മാറാ കുട്ടാ, എടുക്കണോ? ആ, ഇപ്പൊ ജീപ്പ് അടിക്കാൻ പോണു. വീഡിയോ എടുക്കില്ലേ? അപ്പോഴേ രാവിലെ തന്നെ ഞാൻ ഈ ഉറക്കച്ചടവിൽ എണീറ്റ് പോണത് എങ്ങോട്ടാന്ന് ഏറെക്കുറെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഫോണ് ബെല്ലടിച്ചപ്പോഴേ എണീറ്റ് തന്നെ. പിന്നെ ചാടി എണീറ്റ് റെഡിയായി നേരെ വച്ചങ്ങോട്ട് പിടിച്ച് സൈറ്റിൽ ചെന്ന് ആദ്യം ഞാൻ പോയി നോക്കി എന്താ സംഭവം എന്നറിയണമല്ലോ. ചെന്ന് നോക്കിയപ്പോൾ ആളിതാ പടവിൻ്റെ മേലെ കയ്യൊക്കെ വെച്ച് തല മേലോട്ടേക്ക് ഉയർത്തി അങ്ങനെ നിൽക്കുന്നുണ്ട്. വലിയ സീനില്ല, തലേന്ന് വീണ സാധനമാണ്. നായ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെന്നത്. പോയി നോക്കിയപ്പോൾ നായ എന്ന് ഒറ്റ നോട്ടത്തിലേക്ക് തോന്നിയില്ല. എന്തായാലും വേണ്ടില്ല, ഇറങ്ങി സാധനത്തിനെ പൊക്കണല്ലോ. സേഫ്റ്റി ബെൽറ്റൊക്കെ സെറ്റാക്കിയാണ് ഇറങ്ങാന്ന് വിചാരിച്ച്. ചെറിയ കിണറാണെങ്കിലും വലിയ കിണറാണെങ്കിലും ആ സേഫ്റ്റി ബെൽറ്റ് എടുത്ത് കണ്ട് അരയിലാണ്ട് കൊടുക്കും. അതൊരു കരുതലാണ്. പണ്ട് ഒന്നും ഇല്ലാണ്ട് ഒരുപാട് ഇറങ്ങിയതാ. പക്ഷേ ഇതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നി പലപ്പോഴും. എന്തായാലും വേണ്ടില്ല, പരിപാടി കണ്ട് തുടങ്ങിയേക്കാം നമുക്ക്. കയറാണ്ട് ഇറക്കിയിട്ടേ ഇറങ്ങാനുള്ള പരിപാടി സെറ്റാക്കുകയാണ്. ഇറങ്ങോ?
നീ ചുറ്റി നിന്നട്ടോ വിനോ.
ഒരു പൈപ്പ് എന്ത് എടുത്തിട്ടാ വടിയോ പൈപ്പ്? ആ പുള്ളിങ്ങ കുറച്ച് തെറ്റിച്ചിട്ട്. ആ ആ
താത്തിട്ട് കഴുത്തിനിടല്ല. ആ
ഇവിടേക്ക് ഇറങ്ങി.
പൊടിമണ്ണ് എന്താ ചെയ്താലോ?
ആവശ്യമില്ല. നല്ല ഇറച്ചിണ്ടാവും.
അതെ.
അത് പിടിച്ചിട്ടോ, അത് ഇറക്കാൻ കയറാനുണ്ട്.
ഇങ്ങോട്ട് നടക്കണ്ട.
അപ്പോൾ കുറുനരീനെ കാണാത്തവരുണ്ട്, കണ്ടു കേട്ടോ. കിണറ്റിൽ ആ കുറുനരി എന്ന് അതിന് പറയാം.
കുറുനരിയല്ലേ?
അതെയോ?
ഞാൻ പറയാ.
കുറുക്കൻ നമ്മളെ നാട്ടിലില്ലല്ലോ. അപ്പോൾ ആൾ ഇന്നലെ കിണറ്റിൽ വീണതാണ്.
ഒരു തറവാട്ടുകാരാണ്. എല്ലാവരും ഒരു തറവാട്ടുകാരാണ്.
അപ്പോൾ തൊള്ളൊക്കെ ഇട്ട് സെറ്റാക്കി റെഡി ആക്കിയിട്ടുണ്ടെങ്കിൽ മേപ്പോട്ടേക്ക് കണ്ട് കയറ്റിയാൽ മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാവിലത്തെ നമുക്ക് കിട്ടിയ പണി.
ആൾക്കാരോട് പറയാം.
അങ്ങോട്ട് തിരിച്ചാലേ
എന്തൊക്കെ?
ഇനി ആ അവിടെ നിന്ന് മാറാ കുട്ടാ, എടുക്കണ്ടോ? ആ
വെള്ളം കൊടുത്ത അവസരം.
ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം. ഹൈ അയ്യ, എന്നെ കയറ്റിയിട്ട് ഇനി ഇപ്പം ജീപ്പ് അടിക്കാൻ പോണു. വീഡിയോ എടുക്കില്ലേ? അങ്ങനെ ഇതിലൊന്നും കാര്യമില്ല, ഇത് കൊയ്യൂല. അന്ന് വെച്ച് തരണമെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കണോ. പോട്ടെ, പോയില്ലേ?